ഹായ്, ഹലോ, ഞാൻ Tintusinoy. നമ്മുടെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമുക്ക് എങ്ങനെ ഒരു ഇന്റർവ്യൂവിനെ അഭിമുഖീകരിക്കാം എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്പുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ലാസ്റ്റ് ഞാനൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഡെമോ വീഡിയോ പറ്റുമെങ്കിൽ ഇട്ട് തരാം. അതല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് എങ്ങനെ ഇതിനെ അഭിമുഖീകരിച്ച് നമുക്കൊരു ഇന്റർവ്യൂ എങ്ങനെ പാസ്സാകാം എന്നുള്ളതിൻ്റെ ഒരു കുറച്ച് മെത്തേഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഞാൻ ഇതിനകത്തൊരു എക്സ്പെർട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രമാത്രമേ ഉള്ളൂ. മെയിനായിട്ടും ഇസ്രയേലിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് 2-3 തരത്തിലുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ first step, second step, third step, 3 ഇന്റർവ്യൂവും അതിനെ എങ്ങനെയൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കണം എന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണ്ടന്റിലേക്ക് പോകാം അല്ലേ? അതായത് ഫസ്റ്റ് നമ്മൾ ഇസ്രയേലിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ബോംബെയിൽ ഒരു ക്ലാസ് ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് നമ്മൾ എൻറ്റർ ആവണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഇംഗ്ലീഷ് അറിയാവോ എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ബോംബെയിൽ നിന്ന് അവിടുത്തെ ഏജൻസിയിൽ നിന്ന് ഒരു മേഡം വിളിക്കും. ഒന്നെങ്കിൽ വാട്സപ്പ് ഓഡിയോ കോൾ ആയിരിക്കും, അതല്ല എങ്കിൽ വാട്സപ്പിൽ വീഡിയോ കോൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കോൾ എടുക്കുന്നു, അപ്പളെ വിറയ്ക്കുന്നു, അത് ഇതെന്നൊക്കെ പറയുന്നു, സംഭവം ഓക്കെ. അവർ പറയുന്നു ക്യാൻസൽ, നിങ്ങൾക്ക് ഗുഡ് ഇംഗ്ലീഷ് ഇല്ല, അതുകൊണ്ട് നിങ്ങളെ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. നിങ്ങൾ അന്നത്തെ ആ ഒരു മാസത്തെ ക്ലാസ് നിങ്ങൾക്ക് പോകുന്നു. പിന്നെ പിറ്റേ മാസവും നമ്മൾ ഇതേപോലെ തന്നെ അറ്റൻഡ് ചെയ്യണം. അപ്പം അങ്ങനെയാണ് ആ ഫസ്റ്റ് പ്രോസസ്സ്, ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് നമുക്ക് പറയുന്നത്. അതായത് നമുക്ക് ഇംഗ്ലീഷിൻ്റെ ഗ്രാമറോ കാര്യങ്ങളോ ഒന്നും അറിയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് ഫേസ് ചെയ്യുമ്പം നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലാണ്. പിന്നെ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്. എന്ത് വന്നാലും നമുക്കൊന്നുമില്ല, നമ്മൾ ഇതൊക്കെ ഇതിനപ്പുറം കണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ട് നമ്മുടെ മനസ്സിൽ. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവരോട് ഹലോ എന്ന് പറയുമ്പം തന്നെ അവർക്കറിയാം, അല്ലെങ്കിൽ ഹലോ ഗുഡ് മോർണിംഗ് മാം എന്ന് പറയുമ്പം തന്നെ അവർക്ക് മനസ്സിലാവും നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവല് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റിലെ തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡും കോൺഫിഡൻസ് ലെവലും ഹൈ ആയിരിക്കണം. അതാണ് നമ്മൾ മെയിനായിട്ട് വേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം, നമ്മൾ വാട്സപ്പ് വീഡിയോ കോളാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾ വീട്ടിലായിരിക്കും, അടുക്കളയിലായിരിക്കാം, പിള്ളേരുടെ അടുത്തായിരിക്കാം, പിള്ളേർക്ക് ഫുഡ് കൊടുക്കുമായിരിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. ആ സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ അവരെ വിളിച്ചിട്ട് വിളിച്ച് പറയുക, അതല്ല എങ്കിലും മെസ്സേജ് ഇടുക, വേണം ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ റൂമിൽ കയറുക. റൂമിൽ കയറി കതകടച്ച് പിള്ളേരുടെ ആരുടെയും സൗണ്ട് ഇല്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് വന്ന് ഇരുന്ന് നിങ്ങൾ വീഡിയോ കോൾ ആണെങ്കിൽ വീഡിയോ കോൾ ചെയ്യുക. പക്ഷേ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാഗിൽ പിള്ളേർ കുത്തി വരച്ചതോ ആയ കുറേ തുണി കിടക്കുന്നോ അങ്ങനെയുള്ള ഒരു മോശമായ ഒരു അന്തരീക്ഷ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു അന്തരീക്ഷത്തിലായിരിക്കരുത് നിങ്ങൾ കോൾ വിളിക്കേണ്ടത്. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലിരിക്കുക, നിങ്ങളെ കാണുക, നിങ്ങളുടെ മുഖത്തോട്ട് ലൈറ്റ് വരുന്ന രീതിയിലിരിക്കുക, നിങ്ങളുടെ മുഖം നല്ല പ്രസന്നമായിട്ടിരിക്കുക. അതും ആ ഒരു കോൺഫിഡൻസ് ലെവൽ, അല്ലാതെ വിറച്ചിട്ട് കൈയൊന്ന് വിറച്ച് അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെയൊക്കെ ഒന്നും അങ്ങനെയൊന്നും വെക്കരുത്. നമ്മൾ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിരിക്കുക. ഈവൻ വാട്സപ്പ് ഓഡിയോ കോളാണെങ്കിൽ ചില ഏജൻസിക്കാർ പ്രിഫർ ചെയ്യുന്നത് വാട്സപ്പ് ഓഡിയോ കോളാണ്, ചില ഏജൻസികൾ വാട്സപ്പ് വീഡിയോ കോളും ആണ് ചെയ്യുന്നത്. അപ്പം ഓഡിയോ കോൾ ആണെങ്കിൽ നിങ്ങൾ റൂമിൽ കയറി കതകടയ്ക്കുക, സൗണ്ട് ഇല്ലാത്തവിടത്ത് നിന്നിട്ട് അവരെന്താണോ പറയുന്നത് അത് കേട്ടിട്ട് അതിന് ആൻസർ പറയുക. ഇതിലും ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വലിയ ആനകുതിര കേസൊന്നുമില്ല, ഗ്രാമർ പറയണ്ട. നിങ്ങൾക്ക് അവരെന്താണോ പറയുന്നത് അതിനുള്ള ആൻസർ ഒന്ന് പറഞ്ഞു കൊടുത്ത് കറക്റ്റായിട്ട് അവർ ചോദിക്കുന്ന ടപ്പെ ടപ്പെ ടപ്പേന്ന് ആൻസർ പറയുക, അതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിന് മെയിനായിട്ട് അത് ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അവർ ചോദിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഇന്റർവ്യൂവിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ. സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാനല്ല അവർ ചോദിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കും, ഹസ്ബൻഡിൻ്റെ പേരെന്താ, ഹസ്ബൻഡ് എന്തെടുക്കുവാണ്, മക്കൾ എന്തെടുക്കുന്നു, മക്കളെ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ ആരാണ് നോക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നോക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ കാര്യം, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്തത്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ പോയിരുന്നിട്ട് ചെയ്തത്, അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു വെക്കണം. അതാണ് ചോദിക്കുന്നത്. അല്ലാതെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുക, അത് ചിലർ പറയും അയ്യോ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിച്ചില്ല, സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറഞ്ഞിട്ട് അവർ ചോദിക്കത്തില്ല. അവർ ജസ്റ്റ് കാഷ്വൽ ടോക്ക് പോലെയാണ് ഫസ്റ്റത്തെ ഇന്റർവ്യൂ. അപ്പോൾ എന്തുണ്ട്, അപ്പോൾ അവർ പൊട്ടന്മാരല്ല, അവർക്കറിയാം, അവർ നമ്മളുടെ വായിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ പിടിച്ചെടുത്തിട്ട് അവർക്കറിയാം ഇംഗ്ലീഷ് അറിയാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമ്മൾ 100% സത്യസന്ധമായിട്ട് ആൻസർ പറയുക, കള്ളത്തരങ്ങൾ പറയാതിരിക്കുക. കാരണം ഈവൻ ഇപ്പം ഈ ഇന്റർവ്യൂ ആണെങ്കിലും എംബസിയിലെ ഇന്റർവ്യൂ ആണെങ്കിലും നമ്മൾ കള്ളത്തരം പറഞ്ഞാൽ അവർ പിടിക്കും. അവർ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു. അതുകൊണ്ട് നമ്മൾ 100% സത്യസന്ധമായ ആൻസറുകൾ പറയാനായിട്ട് ശ്രമിക്കുക. സത്യസന്ധമായ ആൻസറുകൾ മാത്രമേ പറയാവുള്ളൂ. അതാകുമ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടിട്ട് തിരിച്ച് ചോദിച്ചാലും നമുക്കറിയാൻ പറ്റും. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കേസൊക്കെ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അഫിഡവിറ്റും കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. അതിലൊക്കെ എന്തെങ്കിലും ഉണ്ട് എന്നതാണെങ്കിലും നമ്മളത് മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണം, ഇന്നതാണ് പറയാനുള്ളത്. എങ്ങനെ ചോദിച്ചാലും എങ്ങനെ പറഞ്ഞാലും നമ്മൾ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിരിക്കണം അവിടെ പറയേണ്ടത്.
അതിനകത്ത് ടെൻഷനോ വേറെയിലോ ആലോചനയോ നമ്മുടെ കണ്ണങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങനെയൊന്നും വേണ്ട. സ്ട്രെയിറ്റ് ആയിട്ട് കോൺഫിഡൻസോട് കൂടി കണ്ണി കണ്ണി നോക്കിയിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഇന്റർവ്യൂ ഇത് കോൺഫിഡൻസോട് കൂടി നമ്മൾ ഉത്തരം പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു, നമ്മളെ അവർ ബോംബെയിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വെച്ചു, അടുത്ത ഒരു സ്റ്റെപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോംബെയിലേക്ക് ചെല്ലണം. ബോംബെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു മാസത്തെ ക്ലാസ്സാണ്. പക്ഷേ ഈ ഒരു മാസത്തെ ക്ലാസ് കൂടണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് നമുക്ക് ചെല്ലുന്ന ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം അവർ ഒരു സമയം തരും. ആ സമയത്ത് നമുക്ക് ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ഉണ്ടാവും. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ നമ്മൾ ഓക്കെ ആയെങ്കിൽ മാത്രമേ നമ്മളെ ഈ ഒരു മാസത്തെ ക്ലാസ്സിന് ഇരുത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബോംബെയിൽ നിന്ന് പാട്ടും പെട്ടിയും മടക്കി തിരിച്ച് നാട്ടിലേക്ക് വരണം. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഇന്റർവ്യൂവിന് ഫേസ് ചെയ്യുമ്പം എന്താണ് സെയിം സംഭവം തന്നെ, നമ്മുടെ ആറ്റിറ്റ്യൂഡും കോൺഫിഡൻസും ഓക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ഹെയർ സ്റ്റൈല്, നമ്മുടെ ഡ്രസ്സ് എല്ലാം വെൽ ഡ്രസ്സാണ്. അതായത് കാഷ്വൽ ഷർട്ടും ജീൻസ് അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ കുറിയ പൊട്ട് അങ്ങനൊന്നും തൊടാൻ നല്ല രീതിയിലുള്ള മേക്കപ്പ്. എന്നാ മേക്കപ്പ് ആണോന്ന് അറിയത്തുമില്ല, എന്നാൽ നല്ല അതായത് അവർക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ഉള്ളിൽ നിന്നുള്ള ആ കൊള്ളാലോ എന്നുള്ള ഒരു സന്തോഷം അവർക്ക് തോന്നണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ചെന്നിരുന്നു അവർ ചോദിക്കുന്നതിനുള്ള ആൻസർ, അതും ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മളോട് എക്സ്പീരിയൻസിൻ്റെ കാര്യം ചോദിക്കും, ഗ്യാപ്പ് ഫില്ലിങ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷം നിങ്ങൾ എന്തുകൊണ്ട് ജോലി ചെയ്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം അത് പിന്നെ കല്യാണത്തിൻ്റെ ഡേറ്റ് നമ്മൾ കാണാതെ പഠിക്കണം, പിള്ളേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണാതെ പഠിക്കണം, പിന്നെ ഏത് വർഷമാണ് എക്സ്പീരിയൻസ് നമ്മൾ ചെയ്യാൻ തുടങ്ങിയത് അത് പഠിക്കണം, എക്സ്പീരിയൻസ് ചെയ്ത സ്ഥലത്തിൻ്റെ പേര്, അവിടെയുള്ള ആൾക്കാരുടെ എണ്ണം, അവിടെയുള്ളവരെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്തത്, അതായത് വീൽ ചെയറെ കൊണ്ടുപോകേണ്ടവരെ വീൽ ചെയറിലാണ് കൊണ്ടുപോയത്, ഫുഡ് കൊടുത്തോ എക്സസൈസ് ചെയ്യിപ്പിച്ചോ എന്നൊക്കെയുള്ള കാര്യങ്ങളും, അവിടെ എത്ര ബെഡ് ഉണ്ടായിരുന്നു, എന്താണ് അവിടുത്തെ ഫ്ലോറിൻ്റെ നിറം, കളറ്, അങ്ങനെയുള്ള ആ നമ്മൾ ജോലി ചെയ്ത സ്ഥലത്തിനെക്കുറിച്ച് A to Z കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അതുപോലെ നമ്മുടെ മാരേജ് ഗ്യാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് നല്ല വ്യക്തമായിട്ട് പച്ചവെള്ളം പോലെ പഠിച്ചിട്ട് വേണം നമ്മൾ ഇന്റർവ്യൂ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിന് പോയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഇരുന്നതിന് ശേഷവും ഈ പറഞ്ഞ പോലെ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക, കോൺഫിഡൻസോട് കൂടി കണ്ണി കണ്ണി നോക്കി സംസാരിക്കുക, അവരെന്താ പറയുന്നതെന്നുള്ള ആ ക്വസ്റ്റ്യൻ പിടിയിട്ട് ആൻസർ പറയുക. അല്ലാതെ അതിനകത്ത് ഷാലോ വുഡോ വില്ലോ ഈ സാധനങ്ങളൊന്നും നിങ്ങൾ ചേർക്കണ്ട. നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അതങ്ങ് പറയുക, അത്രേ ഉള്ളൂ, അവിടെ തീർന്നു. അപ്പോൾ അവരടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുക, അടുത്തതിന് ഉത്തരം. അതായത് നമുക്ക് എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല. അതായത് അവർ ടെസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് എത്രത്തോളം അറിവുണ്ടോ എന്നുള്ളതല്ല, നമുക്ക് എത്രത്തോളം അറിവുണ്ടെങ്കിലും നമുക്കത് പ്രസൻസ് ചെയ്യുന്ന രീതി, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കിത് കയറി വരാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഇവിടെ ഇസ്രയേലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കൾച്ചറുമായിട്ട് നമ്മൾ യോജിച്ചു പോവുമോ, അതും അല്ലെങ്കിൽ എന്താ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളായിരിക്കും, പല പല പേഷ്യൻസിനെയാണ് നമ്മൾ നോക്കേണ്ടത്. പെട്ടെന്ന് ബോധം കെട്ട് വീഴുവോ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ചില മെന്റലി പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ ഇറങ്ങി ഓടും, അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്, ഡിമെൻഷ്യ ഒക്കെ ഉള്ളവർ. അപ്പം എന്താ പറയുന്നത്, ആ സമയത്ത് ആ സെക്കൻഡിൽ നമുക്ക് ഐഡിയ പരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, എങ്ങനെയാണ് നമ്മൾ സിറ്റുവേഷനെ അനുസരിച്ച് നമ്മുടെ മൈൻഡ് മാറി നമ്മൾ എങ്ങനെ ചെയ്യാൻ കഴിയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ട് കാണാതെ പഠിച്ചു വെച്ച് ആ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് എസ്സേ പോലെ ആൻസർ പറയേണ്ട കാര്യങ്ങളല്ല. അങ്ങനെ പറയുന്നവരോടാണ് അവർ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക, പഠിച്ചിരിക്കണം, പച്ചവെള്ളം പോലെ കാര്യങ്ങൾ പഠിച്ചിരിക്കണം. പക്ഷെ ഒരിക്കലും എസ്സേ പോലെ ആൻസർ പറയരുത്. അവർ ചോദിക്കുന്നതിനുള്ള ആൻസർ മാത്രം പറയുക. നമ്മുടെ അറിവ് ടെസ്റ്റ് ചെയ്യാനുള്ള ഇന്റർവ്യൂ അല്ല ഇത്. നമ്മൾ എങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു രാജ്യവുമായിട്ട് നമ്മളെങ്ങനെ പൊരുത്തപ്പെട്ടു പോകും, ഇവിടുത്തെ ആൾക്കാരുമായിട്ട് നമ്മളെങ്ങനെ പൊരുത്തപ്പെട്ടു പോകും, നമ്മളെന്താ പൂച്ച നാലുകാല വീണ് നിൽക്കും എന്ന് പറയത്തില്ലേ ഒരു പഴഞ്ചൊല്ല്, ആ പറഞ്ഞ പോലെ നമുക്കങ്ങനെ നിൽക്കാനുള്ള ഒരു കഴിവുണ്ടോ എന്നുള്ളതാണ് ടെസ്റ്റിങ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഇന്റർവ്യൂ ഓക്കെ ആയാൽ നമുക്ക് ഒരു മാസത്തെ ക്ലാസ്സും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിൽ, പിന്നെ അവസാനം എക്സാമും ഡെമോ ഇന്റർവ്യൂ ഉണ്ടാവും. അതും ഓക്കെ ആണെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് വരുന്നു. ഇനിയാണ് നമ്മൾ തിരിച്ച് നമുക്ക് വിസ കിട്ടി നമ്മൾ മെയിനായിട്ട് ബോംബെക്ക് ചെന്നിട്ടാണ് നമ്മുടെ മെയിൻ ഇന്റർവ്യൂ നടക്കുന്നത്. അത് നമുക്ക് എംബസി ബോർഡിൽ നിന്ന് അവിടെയാണ് നമ്മുടെ ഇന്റർവ്യൂ. ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെ അവിടെ ചെല്ലണം. അവിടെ ചെന്നിട്ട് സംസാരിക്കാനോ എന്താ പറയുന്നത്, അവിടെ ചെന്ന് കൂട്ടുകാരുണ്ടാവും, അവരെ കാണും ഇവരെ കാണും, വർത്താനം പറയാനോ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ നടക്കാനോ അങ്ങനത്തെ ഉള്ള യാതൊരുവിധ കേസിനും പോകരുത്. നമ്മൾ നേരത്തെ പോവുക. അതും വെൽ ഡ്രസ്സായിരിക്കണം. വലിയ കടും കളർ ഇട്ടിട്ടൊന്നും പോകരുത്. നല്ല കാഷ്വൽ ആയിട്ടുള്ള ഷർട്ടും ജീൻസും അല്ലെങ്കിൽ പാൻറ്റുണ്ട്, കാഷ്വൽ പാൻറ്റ്, ഷൂ ഇടുക. നമ്മൾ തലമുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നല്ല നീറ്റായിട്ട്, അതായത് മോഡൽ എനിക്ക് തോന്നുന്നു എയർ ഹോസ്റ്റസ് ഒക്കെ പോകുന്നാൽ നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് ഒരുങ്ങി അവിടെ നമ്മൾ നേരത്തെ ചെന്ന് നിൽക്കുക. നമ്മൾ സംസാരിക്കാനോ അവിടെ ചെന്ന് ഓടാനോ പിടിക്കാനോ ചിരിക്കാനോ കളിക്കാനോ ഒന്നും പോകരുത്. കാരണം അവിടെ ചുറ്റും ക്യാമറയാണ്. നമ്മളോർക്ക് നമ്മൾ മരത്തിൻ്റെ താഴെയാണ്, അവിടെ ഇവിടെയാണ്, പക്ഷേ അവിടെ മുഴുവൻ ക്യാമറയാണ്. ഇതിന് മേളിലിരുന്ന് ഇവരിതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടുന്ന് മേളിലേക്ക് കയറി അവിടെ ചെന്ന് ഇരുന്ന് കഴിയുമ്പോഴാണെങ്കിലും നമ്മളൊന്നും സംസാരിക്കാൻ പോകരുത്. അവരെന്താണോ പറയുന്നത്, പേപ്പർ എന്താണ് കൊടുത്തു, അവിടെ ഇരിക്കുക. അതുപോലെ നമ്മുടെ നമ്പർ വിളിച്ചു കഴിയുമ്പം നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുക. ആ സമയത്ത് നമ്മൾ കോൺഫിഡൻസ് കാണിക്കണം. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അയ്യോ കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നെഞ്ചത്തും കൈവച്ചിട്ടൊന്നും ഡോറ് തുറന്ന് കയറരുത്. നമ്മളപ്പോൾ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ആവാഹിക്കണം, എനിക്കിതെല്ലാം ഓക്കെയാണ്, ഞാനിപ്പോൾ ഇന്റർവ്യൂ പാസ്സായിരിക്കും, എന്നെ കൊണ്ട് ഇത് എനിക്കിതിൻ്റെ അപ്പുറം വന്നാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാനിതൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്തിട്ട് ഇറങ്ങി വരും. വിത്തിൻ 4 സെക്കൻഡോ അല്ലെങ്കിൽ 4 മിനിറ്റ് കൊണ്ട് ഞാനിവിടെ ഇന്റർവ്യൂ പാസ്സായി സൈൻ ചെയ്ത് ഇറങ്ങി പോകും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് വേണം നിങ്ങൾ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഡോറ് തുറന്ന് അകത്തോട്ട് കയറി അവിടെ ചെല്ലുമ്പം അവിടെ അകത്ത് ആളെ കാണത്തില്ല. അതായത് അവർ തൊട്ടപ്പുറത്തെ റൂമിലായിരിക്കും. നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ ഒരു സ്ക്രീനിൽ കൂടി ആയിരിക്കും നമ്മൾ ഇൻ്റർവ്യൂവറെ കാണുന്നത്. നമ്മളവിടെ ചെല്ലുന്നു, കയറി ചെന്നു, നമ്മൾ കയറുമ്പം തൊട്ട് അവർ നോക്കുന്നുണ്ടാവും ക്യാമറയിൽ കൂടി. അപ്പം നമ്മൾ നല്ല ആറ്റിറ്റ്യൂഡ് ഇരുന്നു, ചെയറിൽ ഇരിക്കുന്നതിന് മുമ്പ് അവരോട് ഫോൺ, ഒരു ലാൻഡ് ഫോണിൻ്റെ പോലത്തെ ഒരു ഇതാണല്ലോ, അപ്പം നമ്മളത് ചെവി വെച്ചിട്ട് ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ, അത് എപ്പോഴാണോ ഗ്രീറ്റിംഗ് പറയേണ്ടത് ആ സമയത്ത് അവരോട് പറഞ്ഞിട്ട് അപ്പോൾ അവർ നമ്മളോട് ഇരിക്കാൻ പറയും. ഇരിക്കാൻ പറയുമ്പോൾ നമ്മൾ ക്യാമറയിൽ കൂടി, അതായത് ആ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൻ്റെ അവിടെ ക്യാമറ ഉണ്ട്, ആ ക്യാമറയിൽ കൂടി നോക്കി ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നമ്മളവിടെ ഇരിക്കണം. അല്ലാതെ ടെൻഷൻ അടിക്കണം, അങ്ങോട്ട് നോക്കാൻ, ഈ റൂമിൻ്റെ ഇങ്ങോട്ട് നോക്കാൻ, അങ്ങനെ ഒന്നും പോകരുത്. അവരവിടെ ഇരുന്ന് അവർ ചിലപ്പോൾ പലയിടത്തോട്ടും നോക്കിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ നേരെ ക്യാമറയ്ക്ക് നേരെ നോക്കി നേരെ ഇരുന്ന് സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ചെറു പുഞ്ചിരിയോടെ എന്താ പറഞ്ഞോ പറഞ്ഞോ, ഞാനെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്, എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു, എനിക്ക് എന്ന് പറഞ്ഞ അഹങ്കാരം പറയണമെന്നല്ല, പക്ഷെ ഒരു ചെറു പുഞ്ചിരിയോടെ എനിക്കിതൊക്കെ ഒന്നും ഒരു പ്രശ്നമല്ല, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഇരിക്കുക. അവർ ചോദിക്കുന്നത് എന്താണോ അതിനുള്ള ആൻസർ പറയുക, അത്രേ ഉള്ളൂ. അതുപോലെ എക്സ്പീരിയൻസിൻ്റെ കാര്യം അവർ ചോദിക്കും. നല്ല പച്ചവെള്ളം പോലെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, അത് അവർ തിരിച്ച് മറിച്ചു വിട്ട് ചോദിക്കും, നമ്മൾ അതിനുള്ള ആൻസർ പറയണം. ഫാമിലിയെക്കുറിച്ച് ചോദിക്കും. പിന്നെ ഇസ്രയേൽ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് നാട്ടിൽ നല്ലൊരു ജോലിയുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇസ്രയേലിന് പോകുന്നത്? അതുപോലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ ആരും നോക്കും? പിന്നെ നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അയ്യോ ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ ഞാൻ ട്രെയിനിന് തല വയ്ക്കും, അങ്ങനെ ഇങ്ങനത്തെ ഡയലോഗുകളൊന്നും പറയരുത്. ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോകും, എനിക്ക് നാട്ടിൽ വേറെ ജോലിയുണ്ട്, ഞാനത് കൂളായിട്ട് ചെയ്യും, അങ്ങനെയൊക്കെ പറയണം. അല്ലാണ്ട് അയ്യോ ഞാൻ ആത്മഹത്യ ചെയ്യുവേ, ഞാൻ ഇത്ര പൈസ കൊടുത്തിട്ട് വന്നാണേ, അല്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്യുവേ, എനിക്ക് എൻ്റെ പൈസ ഇല്ല, അങ്ങനത്തെ ഡയലോഗുകളോ അല്ലെങ്കിൽ അവിടെ പരാതികളോ പരിഭവങ്ങളോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് സ്ട്രെയിറ്റ് ആയി കട്ട് ആൻഡ് സ്ട്രേറ്റ് എന്നുള്ള ആൻസറാണ് വേണ്ടത്. അതായത് എങ്ങനെ നമ്മളതിനെ എടുക്കുന്നു, ആ മൈൻഡ് സെറ്റാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് നോക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. കിട്ടിയില്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോകും, കിട്ടിയാൽ ഞാൻ ഇസ്രയേലിന് പോകും. ഇസ്രയേലിന് പോയി കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് രക്ഷപ്പെടും, എൻ്റെ മക്കളെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റും, എനിക്ക് വീട് വയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇസ്രയേലിന് പോകുന്നത്. ഇസ്രയേൽ എന്തുകൊണ്ടാണ്? എനിക്ക് ഹോളി ലാൻഡാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് അവിടെ പോകണമെന്നെൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതം തന്നെ ഒരു രക്ഷപ്പെടാൻ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് നമ്മളെ പഠിപ്പിക്കും, അത് നമ്മൾ പഠിച്ചു വെക്കണം. എന്നിട്ട് അത് അവർ ചോദിക്കുന്നതിനുള്ളത് പറയണം. അല്ലാതെ ഒരു കാര്യം ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എസ്സേ പോലെ ഫുള്ള് പറയേണ്ട കാര്യമില്ല. അവർ ചോദിക്കുന്ന എന്താ ക്വസ്റ്റ്യൻ എന്താണോ അതിനുള്ള ആൻസർ മാത്രം പറയുക. അപ്പോഴത്തേക്കും കൂടെ അവർ പറയും നമുക്ക് അത്യാവശ്യം ഓക്കെ ആണ് എന്ന് അവർക്ക് തോന്നുവാണെങ്കിൽ അവർ നമ്മളെ ഇട്ട് ഒരുപാട് കുടയത്തില്ല. മൂന്നോ നാലോ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും ഓക്കെ ആണ് എന്ന് ഹസ്ബൻഡിനെ വിളിച്ചോളാൻ പറയും. ഹസ്ബൻഡിനോട് ചോദിക്കും എന്തെങ്കിലും മെയിനായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ എവിടെയാണ് വർക്ക് ചെയ്തത്, ഏത് ഹോസ്പിറ്റലിലാണ്, എങ്ങനെയാണ്, എവിടെയാണെന്നൊക്കെ ചോദിക്കും. ചിലപ്പം ചോദിക്കും ഇസ്രയേലിന് പോകാൻ ഇഷ്ടമാണോ, ഇസ്രയേലിൽ എവിടേക്കാണ് പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കും. അത്രയൊക്കെ ഹസ്ബൻഡിനോട് ചോദിക്കുള്ളൂ. നിങ്ങൾ പൊക്കോ, ഓക്കെയാണ്, പോയി സൈൻ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ പാസ്സായി ഓക്കെ ആവും. ഇത്രയും കേസേ ഉള്ളൂ നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന്. അപ്പം മെയിനായിട്ട് ഇതിൻ്റെ മെയിൻ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവലും നമ്മുടെ ആറ്റിറ്റ്യൂഡുമാണ്. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഇനി ഈ കോൺഫിഡൻസും ആറ്റിറ്റ്യൂഡും നമുക്ക് ഇല്ല എങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി മാനിഫെസ്റ്റ് വിഷ്വലൈസ് ചെയ്യണം. അതായത് നമ്മളൊരു ഇന്റർവ്യൂവിന് പോയിരിക്കുന്നു, അവിടെ ചെന്നിരിക്കുന്നു, അവർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, നമ്മൾ വളരെ പുഞ്ചിരിയോടുകൂടി അത് അറ്റൻഡ് ചെയ്യുന്നു, ഓക്കെ എന്ന് പറയുന്നു, നമ്മൾ പാസ്സാവുന്നു, നമ്മൾ പാസ്പോർട്ട് റിലീസ് ചെയ്ത് നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നു, ഇസ്രയേലിൽ വരുന്നു, ഇസ്രയേലിൽ വന്നിറങ്ങി നമ്മൾ ജോലി ചെയ്യുന്നു, കാശ് അയക്കുന്നു, നമ്മൾ വീടൊക്കെ സെറ്റാക്കുന്നു, വണ്ടി വാങ്ങുന്നു. ഇതെല്ലാം ഇങ്ങനെ നമ്മളിതിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഡെയിലി രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഇതിനെ നമ്മളിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ തന്നെ ഒരു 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 വീക്ക് നിങ്ങൾ അതൊന്ന് ശ്രമിച്ചേ. അതായത് ഒരു നെഗറ്റീവും ചിന്തിക്കാതെ ഞാൻ ഇന്റർവ്യൂവിന് അത് ചുമ്മാ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല, നമ്മൾ വിത്ത് ഡ്രസ്സോട് കൂടി നമ്മൾ ഡ്രസ്സ് ഇട്ട് നടന്നിട്ട് എംബസിയുടെ, അതായത് ഒരു 5-6 സ്റ്റെപ്പ് ഇങ്ങനെ കയറി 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 നമ്മൾ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് നമ്മൾ ഒരു സോഫയിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം. അവിടെ ഇരിക്കുന്നു, നമ്മുടെ പേര് വിളിക്കുന്നു. നമ്മുടെ പേര് വിളിക്കുമ്പോൾ നമ്മൾ പതിയെ നടന്ന് ഡോറ് തുറന്ന് അവിടെ ചെല്ലുന്നു. ഡോറ് തുറന്ന് മേക്കമിൻ ചോദിച്ച് അകത്ത് കയറുന്നു. അകത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു കമ്പ്യൂട്ടർ സ്ക്രീൻ ഇരിക്കുന്നു, ഒരു ലാൻഡ് ഫോൺ ഇരിക്കുന്നു. നമ്മൾ ഫോൺ എടുത്ത് ചെവി വെക്കുന്നു. അവരോട് ഇന്റർവ്യൂവിന് അവർ നമ്മളോട് ചോദിക്കുന്നു, നമ്മൾ ആൻസർ പറയുന്നു, ഓക്കെ പറയുന്നു, പോയി സൈൻ ചെയ്യുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു, ഇന്റർവ്യൂ പാസ്സാവുന്നു. അതായത് ഇങ്ങനെ നമ്മളൊരു എന്താ പറയുന്നത് ചക്രം പോലെ കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നിങ്ങൾ ഇതിനെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളിങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കണം. സ്റ്റെപ്പ് കയറി അവിടെ ജോലി കിട്ടി, ഇവിടെ നിന്ന് ചിന്തിച്ച് ചോദിച്ചു, അങ്ങനെ നമ്മൾ സങ്കല്പിച്ച് സങ്കല്പിച്ചിരിക്കുമ്പം നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് എന്നുള്ള ചിന്ത വരത്തേയില്ല. നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും, നമുക്ക് കോൺഫിഡൻസ് ലെവൽ വരും, നമ്മൾ ഓക്കെ ആയിരിക്കും. അങ്ങനെ ചിന്തിച്ച് നമ്മൾ ഏകദേശം ഒരു മാസം എന്താണേലും ഒരു മാസം ഉണ്ടാവും ഇന്റർവ്യൂവിന്. നമുക്ക് മത്താഷ് വന്നിട്ടാണേലും ഒരു മാസം ഉണ്ടാവും. അപ്പോൾ എത്ര ഒരാഴ്ചയും കൊണ്ട് നിങ്ങൾ നോക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇടുക, ഇത് ഓക്കെ ആണോ, വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് എനിക്കിടുക. അപ്പോൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ലെവലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് ലെവലും നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ നമ്മൾ ആ കൂടെ തന്നെ നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങൾ പക്കയായിട്ട് പഠിച്ചു വെക്കണം. എവിടുന്ന് ചോദിച്ചാലും ഏത് രീതിയിൽ ചോദിച്ചാലും നമ്മൾ ആൻസർ പറഞ്ഞിരിക്കണം. അത് മെയിനായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹോബീസ്, നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ പിള്ളേരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ പാസ്പോർട്ട് നമ്പർ, മാരേജ് ഡേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓർത്ത് വെക്കണം, പഠിച്ചു വെക്കണം. പിന്നെ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ പഠിച്ചു, എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെക്കണം. എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് അയ്യോ അത് അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കുമെന്നല്ല, നമ്മൾ ആ പഠിച്ചത് അവിടെ വെക്കുക, പഠിച്ചത് പഠിച്ചുകൊണ്ടേ ഇരിക്കുക. നമ്മൾ രാത്രിയും പകലും കിടക്കുമ്പോൾ വിഷ്വലൈസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, നമുക്ക് കോൺഫിഡൻസ് കൂടും, നമ്മൾ ആക്റ്റീവാണ്, നമ്മൾ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കും, നമ്മളെ മുഖത്ത് ഒരു ടെൻഷനും ഇതില്ല. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 100% ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ 4 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഈ വിസ എംബസിയിൽ പോയിട്ട് ഇന്റർവ്യൂ പാസ്സായി നിങ്ങൾ സൈൻ ചെയ്ത് വെളിയിൽ ഇറങ്ങി വരും. എന്നിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യും, ടിന്റു ഇത് ഞങ്ങൾക്ക് വർക്കൗട്ടായി എന്ന്. ഞാനിത് 100% നിങ്ങളോട് പറയുന്നു. കാരണം എനിക്കിത് അനുഭവമുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ മാനിഫെസ്റ്റും വിഷ്വലൈസും ചെയ്ത് ഇങ്ങനെ ഇന്റർവ്യൂ പാസ്സാവും, ഇങ്ങനെയെല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ തുടക്കം തൊട്ടേ ഞാൻ എല്ലാ കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഞാനിവിടെ എത്തിയത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഒരു കഴിവും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മൾ മാതാവിനെ, ഞാൻ മാതാവിനെ അതുപോലെ വിശ്വസിച്ചു. നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്, ഏത് അല്ല പ്രകൃതിയോ ആര് എന്തിനെയാണെങ്കിലും നമ്മൾ ആ വിശ്വസിക്കുന്ന സംഭവത്തിനെ അടിയുറച്ച് വിശ്വസിക്കുക. വിശ്വസിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ 100% വിജയം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഡ്രീം ജോബ്, ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പം ഞാനിപ്പോൾ ഒരു മോഡല് ഇട്ട് തരാം. അതായത് സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത് അത് നോക്കി പഠിക്കുക. എന്നിട്ട് അതൊന്ന് പറഞ്ഞ് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ എനിക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് പറയുക. അപ്പം പിന്നെ എന്തിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കാൻ കാരണം പലരും എന്നോട് പല ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എനിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാതെ വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് എന്തെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിലോ യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിലോ വന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ വണക്കം. Thank you.